നമ്മുടെ മുളക് ചെടികൾ ഇതാ അടിപൊളിയായിട്ട് വളർന്ന് വന്നിട്ട് ഇതാ നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. അവിടെ ദേ ചെറുതായിട്ട് കായ്ച്ചു വരുന്നുണ്ട്. ഈ സമയത്താണ് ട്ടോ പലതരം കീടങ്ങളുടെ അക്രമങ്ങൾ ഇനി വരാണ്ട്, വെള്ളീച്ച വരാണ്ട്, അതുപോലെ തന്നെ ഇതാ ഇലതീനി പുഴുക്കളൊക്കെ വരാണ്ട്. അപ്പോൾ എല്ലാ കീടങ്ങൾക്കും കൂടിയുള്ള ഒരു ഒറ്റമൂലി ഉണ്ട് കേട്ടോ. വളരെ നമ്മുടെ കയ്യിലുള്ള സുർക്കയാണ്. ഈ സുർക്കി മാറാണ്ട് സംഭവം കൂടിയിട്ട് നമുക്ക് ഒരു കിടിലം കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സുർക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, വിനാഗിരിയാണ്. അതുപോലെ തന്നെ ഇതാ ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം വെളുത്തുള്ളി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡിഷ് വാഷാണ്, ലിക്വിഡ് ഡിഷ് വാഷ്, അതായത് പാത്രം കഴുകുന്ന സോപ്പിന്റെ വെള്ളം. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് നമുക്കൊരു കിടിലം വളം ഉണ്ടാക്കിയെടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇതാ ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം വെളുത്തുള്ളി അരച്ചതുണ്ട്. ഒരു പത്ത് എം എൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ അത്രയും പത്ത് എം എല്ലോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തുള്ളി ഈ സോപ്പ്, ലിക്വിഡ് സോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി ആവശ്യമുള്ളത് നമ്മൾ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതേ രീതിയിൽ നമുക്ക് ഇപ്പോൾ അടിച്ചു കൊടുക്കാനുള്ള മാത്രം എടുത്താൽ മതി. ബാക്കി ഇതിൽ അടച്ചു വെക്കാം, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാം. ഞങ്ങളിതാ പുഴു തിന്ന് വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിനൊക്കെ ബെസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, മൾട്ടി പർപ്പസ് ആയിട്ടുള്ള യൂസിന് പറ്റിയ സംഭവമാണ്. ഞാനിവിടെ മുളക് ചെടികൾക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ പയറ്, വെണ്ട, ചീര, എല്ലാ സംഭവങ്ങൾക്കും നമുക്ക് ഒരു ജൈവ കീടനാശിനിയാണ് ഈ സംഭവം. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. ബൈ.